Welcome back to my channel. ഞാൻ വസ്ന സുബർ. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതും എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പലരും പല രീതികളിലായിട്ടാണ് അല്ലേ മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് തക്കാളിയോ ഉള്ളിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് സ്പൈസസ് മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മന്തിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്ന ആ ഒരു ചട്നിയും മയണൈസൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മന്തി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണിത്. 2 കിലോ ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് 2 ക്യാപ്സിക്കം, 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, 2.5 ടേബിൾ സ്പൂണ് കുരുമുളക്. കുരുമുളക് മുഴുവനോടുള്ളത് തന്നെ വേണം കേട്ടോ. പിന്നെ 8 മാഗി ക്യൂബ്. ഇനി മാഗി ക്യൂബ് നിങ്ങൾക്ക് പകുതി ചേർത്തിട്ട് 4 എണ്ണം ചേർത്തിട്ട് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്താൽ മതി.
ഏലക്കായ
3 ടേബിൾ സ്പൂണ്. പിന്നെ പട്ട ഗ്രാമ്പു കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾ പട്ടയും ഗ്രാമ്പും ചേർക്കുന്നില്ല എന്നാണെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഗരം മസാലപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി
നമുക്കിത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് അരി ഒന്ന് കുതിരാൻ വേണ്ടി വെക്കേണ്ടതുണ്ട് കേട്ടോ.
ഞാനിവിടെ
2 കിലോ സെല്ല റൈസ് ഗോൾഡ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒരു മണിക്കൂറോളം ഞാനൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരിയൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം 1 മണിക്കൂറോളം വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേഷൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ സ്പൈസസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ
2 കിലോ മന്തിക്ക് 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 കിലോയിലും കൂടുതൽ എടുക്കാം.
ഇനിയിപ്പോൾ ഈ ഒരു ചിക്കൻ
ചിക്കനിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള എല്ലാ സ്പൈസസും ആ ഒരു ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നിങ്ങൾ ഈ ഒരു
ചിക്കൻ മാരിനേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ മാഗി ക്യൂബ് 8 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉപ്പ്
ഇനി 4 എണ്ണം വരെ ചേർത്ത് കൊടുക്കുന്നുള്ളെങ്കിൽ നിങ്ങൾ ഈ ഒരു മാഗി ക്യൂബൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഉപ്പുള്ള മാഗി ക്യൂബാണെങ്കിൽ
ആണെങ്കിൽ മാത്രം നിങ്ങൾ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് മന്തി മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമല്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
1.75
അപ്പം ഞാൻ ഈ പറയുന്ന മെഷർമെൻ്റ് എല്ലാം 2 കിലോ ചിക്കൻ മന്തിയിലേക്കുള്ളതാണ്. പിന്നെ ദാ ഇതിലേക്ക് റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക.
അതിനുശേഷം
ശേഷം ഇതാ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 പട്ടയും ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ
അതിൽ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുക. ചോറ് വേവിച്ചെടുക്കുന്ന അതേ സമയം തന്നെ നമുക്ക് ഈ ചിക്കനും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
മീഡിയം എടുക്കുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെഡ് ഫുഡ് കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിത് ഫോട്ടോ എടുക്കേണ്ട ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ.
ഇപ്പോൾ ഇതാ
നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ ഈ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പറ്റുന്ന രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ചോറ് ആ ഒരു കറക്റ്റ് വേവിൽ വരാത്തതാണ് കേട്ടോ. 100% നമ്മൾ വേവിച്ചെടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ മന്തി കഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ ദമ്മിടുന്ന
സമയത്ത് അത് വെന്ത് കിട്ടൂല. അതുകൊണ്ട് തന്നെ 100% വെന്തതിന് ശേഷം മാത്രം ഊറ്റി മാറ്റി വെക്കുക കേട്ടോ.
ഇനി നമുക്കിത് ദമ്മിടാം.
ഇടാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിത് ചെറിയ പാത്രത്തിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലുള്ള കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് എൻ്റെ അടുത്തുനിന്ന് വീഡിയോ സ്കിപ്പായി പോയതാണ്.
അപ്പോൾ മുഴുവൻ ചിക്കനും
ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം 2 ലെയറായിട്ടാണ് ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് പച്ചമുളകും നമ്മൾ ആ ചിക്കനിൽ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഓയിൽ ഉണ്ടല്ലോ അത് കുറച്ച് അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ പിന്നെ കുറച്ച്
മന്തി മസാലയും കൂടിയും അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്തി മസാല നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം ബാക്കിയുള്ള മുഴുവൻ റൈസും ഇതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുക.
ഇട്ട്
ഇനി റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചുറ്റിലും കുറച്ച് പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. മുഴുവനോടെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഓയിൽ മുഴുവനും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് യെല്ലോ ഫുഡ് കളറും റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ഇനി ഈ ഒരു മന്തിക്ക്
സ്മോക്കി ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിൽ കുറച്ച് കനലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ചോറിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുത്ത് നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ അതായാലും മതി.
ചാർക്കോൾ
ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ
ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മയോണൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ എഗ്ഗ് വെച്ചിട്ടല്ല, പാല് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരു കപ്പ് തണുത്ത പാലാണ് എടുക്കേണ്ടത്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ചെറുനാരങ്ങയാണെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ മിക്സിയിൽ. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്.
കുറച്ച് കുറച്ചായിട്ട്
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കട്ടിയാവുന്ന വരെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പാം ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കരുത്.
ഇപ്പോൾ ദാ
ഈ ഒരു കട്ടിയിലാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കട്ടിയായിക്കോളുവേ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം
അടിച്ചെടുത്താൽ മതിയാവുകേ.
ഇനി അടുത്തതായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് സവോള, 2 വലിയ തക്കാളി, കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു
ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ.
1
ഒരുപാട് അരക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ നമ്മൾ ആ ഒരു ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ചെറിയുള്ളി കുറച്ച്
കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും പിന്നെ ഒരു 10ഓ 15ഓ മുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക.
ഒരു ഉണക്ക
ഇനി ഇത് ഓരോന്നോരോന്നും വേണമെങ്കിലും നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതിയാവുക.
അപ്പോൾ
നിങ്ങളിത് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മളത് ഫ്രൈ ചെയ്തിട്ടുള്ള ബാക്കി വരുന്ന ആ ഒരു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത്
നല്ല ടേസ്റ്റാണ്, മന്തിക്ക് നല്ലൊരു കോമ്പിനേഷനും കൂടിയാണ്. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ചട്നിയും കൂടി ഉണ്ടാക്കും കേട്ടോ. മുളക് ചട്നിയാണ്. അത് എല്ലാവരും ഒന്നും പൊതുവേ ഉണ്ടാക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കുന്നുമില്ല.
അത്
വേറെ ഒന്നുമല്ല, പച്ചമുളക് എടുക്കുക, അതിലേക്ക് അല്ലെങ്കിൽ കാന്താരി ആണെങ്കിൽ അതെടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതിയാവുക. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ നമ്മളെ മന്തി ആ ഒരു സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമുക്ക് ആ ഒരു കനലൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ മുഴുവനായിട്ടും മിക്സാക്കി എടുക്കുകയാണെങ്കിൽ അടിയിലുള്ള ആ ഒരു ചിക്കനൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റൈസൊക്കെ ആദ്യം ഒന്ന് മാറ്റി കൊടുക്കുക.
മുകളിലുള്ള
താഴെ ഭാഗത്തുള്ള ആ ഒരു ചിക്കനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ റൈസ് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു ചോറിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
അപ്പോൾ
ചിക്കൻ മാറ്റി കൊടുത്താൽ മാത്രമേ നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ചിക്കനും ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ അടിപൊളിയായിട്ടുള്ള chicken mandi റെഡി ആയിട്ടുണ്ട്.
അടിപൊളി നിങ്ങൾ
ഈ ഒരു രീതിയിലാണ് മന്തി ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. ഇനി അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ chicken mandi ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് കേട്ടോ ഈ ഒരു മന്തി ഉള്ളത്.
നമ്മൾ മന്തി
ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്.
ഒന്ന്
ചിക്കനിൽ നമ്മൾ ഉപ്പ് കൂടി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. മാഗി ക്യൂബ് ഇടുന്നതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് റൈസ് 100% വേവിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമ്മളെ മന്തി അടിപൊളി ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ.
എന്നാ
അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം മന്തി ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.